തിരുന്നാവായ പഞ്ചായത്ത് നവാമുകുന്ദ സ്കൂളിൽ തുടങ്ങിയ ദുരിതാശ്വാസ ക്യാമ്പ് വെള്ളം ഇറങ്ങിത്തുടങ്ങിയ സാഹചര്യത്തിൽ അവസാനിപ്പിച്ചു. 3 കുടുംബങ്ങളെ മറ്റൊരു സുരക്ഷിത ഇടത്തേക്കും മാറ്റി. വെള്ളം ഇറങ്ങിത്തുടങ്ങിയതോടെ ക്യാമ്പിലെ കുടുംബങ്ങൾ തങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങി. ക്യാമ്പിലുള്ള 3 കുടുംബങ്ങളുടെ വീടുകളിൽ വെള്ളക്കെട്ട് തുടരുകയാണ്. ഇവരെ മറ്റു സുരക്ഷിത ഇടത്തേക്കും മാറ്റി. തിരൂർ മണ്ഡലം MLA Kurukkoli Moideen camp സന്ദർശിച്ചു. തുടർന്ന് അവലോകന യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. ഭാരതപ്പുഴയിൽ നിന്നും സ്ഥിരമായി വെള്ളം കയറുന്ന സ്ഥലങ്ങളിൽ ശാശ്വത പരിഹാരത്തിന് ആവശ്യമായ കാര്യങ്ങളും ചർച്ച ചെയ്തു. പ്രസിഡന്റ് KT Mustafa, ജില്ലാ പഞ്ചായത്ത് അംഗം ഫൈസൽ എടശ്ശേരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം MP Muhammad Koya, സ്ഥിരം സമിതി അധ്യക്ഷരായ നാസർ ആയപ്പള്ളി, സീനത്ത് ജമാൽ, മാമ്പറ്റ ദേവയാനി, മെമ്പർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുള്ള പിന്നെ എല്ലാ സഹകരണമുണ്ട്. നമ്മുടെ പിന്നെ അംഗനവാടി ഹെൽപ്പേഴ്സ്, അതുപോലെ തന്നെ കുടുംബശ്രീ അംഗങ്ങൾ, പിന്നെ പൊതുപ്രവർത്തകരെല്ലാവരും നമ്മളെ കൂടെ നമ്മളെ സഹായത്തിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അത് നമ്മുടെ തിരുനാവായ ശ്രീശങ്കര കോളേജിലെ NSS കുട്ടികളും ഒരു അധ്യാപകരും ഒക്കെ തുടക്കം മുതൽ നമ്മളെ കൂടെ ഇവിടെ ഉണ്ട്.
News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.